ലോക നേഴ്സ് ദിനത്തിൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മണ്ഡലത്തിലെ മുതിർന്ന നേഴ്സിനെ വീട്ടിലെത്തി ആദരിച്ചു.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.
ലോക നേഴ്സ് ദിനത്തിൽ രാജാക്കാട് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഴ്സിംഗ് മേഖലയിൽ നാൽപ്പത്തിയഞ്ച് വർഷം സേവനമനുഷ്ഠിച്ച അന്നമ്മ കുര്യൻ നെല്ലൂരുപാറയിൽ പഴയ വിടുതിയിൽ വീട്ടിൽ പോയി ആദരിച്ചു.
ഇന്ന് ലോക നേഴ്സ് ദിനമാണ്. ഭൂമിയിലെ മാലാഖമാർ എന്നറിയപ്പെടുന്ന ഭൂമിയിലെ മാലാഖമാരാണ് നേഴ്സുമാർ. ഇന്ന് നേഴ്സ് ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് പാർട്ടി നേഴ്സിനെ ആദരിക്കാൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷം നേഴ്സ് രംഗത്ത് സേവനം ചെയ്തതിന് ശേഷം ഇപ്പോൾ വീട്ടിലിരിക്കുന്ന നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ കുര്യൻചേട്ടൻ്റെ ഭാര്യ ആ, അന്നമ്മ കുര്യൻ അവരിലാണ് ഞങ്ങൾ ഇന്ന് ആദരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ആരോഗ്യവും ആയുസ്സും നൽകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഏത് മേഖലയിലുള്ള ആളുകളെയും നമ്മൾ നോക്കാതെ, വലിപ്പ ചെറുപ്പം നോക്കാതെ, ആ, മുഷിച്ചവരും നല്ലവരും എല്ലാ ആളുകളെയും വരുമ്പോൾ അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ട ശുശ്രൂഷകൾ നൽകുകയും ചെയ്ത് ഇത്രയും കാലം സേവന രംഗം സൃഷ്ടിച്ച അന്നമ്മ ചേച്ചിക്കും അതിൻ്റെ ഹസ്ബൻഡ് എല്ലാവിധ ആ, പ്രോത്സാഹനം നൽകിക്കൊണ്ടിരുന്ന കുര്യൻ ചേട്ടനും എല്ലാവിധ അഭിനന്ദനങ്ങൾ ഞങ്ങ എൻ്റെ പേരിലും കോൺഗ്രസ് പാർട്ടി മണ്ഡല കമ്മിറ്റിയുടെ പേരിലും നേരുന്നു.
മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുഴിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രവർത്തകരായ തോമസ് വെട്ടത്ത്, സ്റ്റാലിൻ മർക്കോസ്, അജി കാട്ടുമന, എൽദോസ് താഴത്തേക്കുടി, മിനി ബേബി, സിനി മൂലൻകുഴിയിൽ, ഓമന ബാബുലാൽ എന്നിവർ ചേർന്നാണ് അന്നമ്മ കുര്യന് ആദരവ് നൽകിയത്. News desk, A M news network, Rajakkad.
Nedumkandam കിഴക്കേ കവലയിൽ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി കെട്ടിടം വാടകയ്ക്ക്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോച്ചിംഗ് സെന്ററുകൾ, മെഡിക്കൽ പാരാമെഡിക്കൽ സ്ഥാപനങ്ങൾ, hospitals, clinics, children's care unit, company godown, തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി സ്ക്വയർ വിസ്തീർണമുള്ള വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ കെട്ടിടം നെടുങ്കണ്ടം ടൗണിൽ വാടകയ്ക്ക്.
fitness centre
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima gold and diamonds, central junction, Nedumkandam.
ഡയമണ്ട് ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima gold and diamonds, central junction, Nedumkandam. കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം. നിങ്ങളുടെ കുഞ്ഞോമനകളുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് സാക്ഷാത്കാരമേകുന്ന എക്സ്ക്ലൂസീവ് ഫാഷൻ ലോകം. ന്യൂ ബോൺ മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആവശ്യമായത് എല്ലാം ഇവിടെ ഒരുക്കിയിരിക്കുന്നു. പുതിയ കാലത്തെ സ്വപ്നങ്ങൾക്ക് ഫാഷനും ട്രെൻഡി ലുക്കും സമ്മാനിക്കുന്ന ബോയ്സ് ആൻഡ് ഗേൾസ് വെയർ ഫാഷനുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള new born baby accessories, toys, footwear, party wear, back to school ശ്രേണി തുടങ്ങിയവ. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.